അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദ്യമായി അള്ളാഹിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. സമയം സൗദി അറേബ്യയിലെ 12 മണി. ജുമായക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടതാണ്. അപ്പോഴാണ് അബ്ദുറഹീമിന്റെ ആപ്പിലൂടെ അക്കൗണ്ട് നോക്കുമ്പോൾ 30 കോടി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. 30 കോടിക്ക് വേണ്ടി ഒരു രൂപ കൊണ്ട് സഹായിച്ചവരുണ്ടാവും, കോടികൾ കൊണ്ട് സഹായിച്ചവരുണ്ടാവും. അള്ളാഹു താല അവർക്കൊക്കെ ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ജുമായുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല അവർക്കൊക്കെ അവരുടെ എല്ലാ സാലിഹ ഉദ്ദേശങ്ങളും അള്ളാഹു താല പൂർത്തീകരിച്ചു കൊടുക്കണേ. ഇനി വേണ്ടത് നമുക്ക് 4 കോടി രൂപയാണ്. നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കും അതാകും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസമുണ്ട്. ജുമായ കഴിഞ്ഞിട്ട് റൂമിലെത്തിയിട്ട് തുറന്നു നോക്കുമ്പോഴാണ് 34 കോടി അക്കൗണ്ടിലായി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിനുണ്ടായ ഒരു സന്തോഷമുണ്ടല്ലേ, ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പള്ളിയിൽ പോകുന്നതിന് മുമ്പ് നോക്കിയപ്പോൾ 30 കോടിയായിരുന്നു. പിന്നീട് അതിൽ ഞാൻ പറയുന്നുണ്ട് നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കും 34 കോടി ആവട്ടെ എന്ന്. അതായിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് മക്കളെ. ആദ്യമായി അള്ളാഹിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. പിന്നെ വീണ്ടും ഒരു ബിഗ് സല്യൂട്ട്. ആദ്യം ബേബി ഏട്ടന് ഞങ്ങളുടെ ഒരു ബിഗ് സല്യൂട്ട്. പറയാൻ വാക്കുകളില്ല, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല കേട്ടാ. നിങ്ങൾ ചെയ്ത ഈ ഉപകാരം അല്ലെങ്കിൽ ഈ നന്ദി ലോക ജനങ്ങൾ തന്നെ എന്ന് പറയാം. കേരളത്തിലെ മലയാളി ജനങ്ങളെന്നല്ല, ലോകത്ത് എവിടെയൊക്കെ മലയാളികൾ താമസിക്കുന്നുണ്ടോ അവരുടെയൊക്കെ ഹൃദയത്തിലാണ് നിങ്ങൾ, ഇടനെഞ്ചിലാണ് നിങ്ങൾ. നിങ്ങളാണ് ഇതിനൊരു വഴിത്തിരിവായി പടച്ചോൻ അയച്ചത് എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മൾ പറയാറില്ലേ, നമ്മളൊരുപാട് പേരെ സഹായിക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ടാവുമെന്ന് എന്ന് പറഞ്ഞതുപോലത്തെ ഈ ദുനിയാവിൽ നിങ്ങളാണ് ഈ 34 കോടിയുടെയും അവകാശി എന്ന് തന്നെ പറയാം. ഏതായിരുന്നാലും നിങ്ങൾ ചെയ്ത ഈ നല്ലൊരു കാര്യം ഒരിക്കലും ഞങ്ങളാരും മറക്കില്ല. ഞങ്ങളുടെ ജീവൻ ഉള്ള കാലത്തോളം നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാകും. അതിലുപരിയായി പറയാനുള്ളത്, ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് കേട്ടാ. ഒരു രൂപ മുതൽ 1 കോടി വരെ സഹായിച്ചവരുണ്ട്. അവരോടൊക്കെ നന്ദി പറയുകയാണ്. നിങ്ങൾ ചെയ്ത ഈ നല്ല കാര്യങ്ങൾ അള്ളാഹു തആല സ്വീകരിക്കാതിരിക്കില്ല. ആ ഉമ്മയുടെ കണ്ണിന്ന് വന്ന ആ കണ്ണുനീര് അല്ലെങ്കിൽ ആ ഉമ്മയുടെ ദുവ സ്വീകരിച്ചു എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാം. ഇനി ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, ആ സഹോദരൻ ഉമ്മയുടെ കയ്യിലെത്തി ആ ഉമ്മയുടെ ചുടുചുംബനങ്ങൾ ഏറ്റുവാങ്ങാൻ ആ മകന് കഴിയട്ടെ. ആ ഉമ്മയുടെ കൂടെ 18 വർഷം ജയിലിൽ കടന്നപ്പോഴും ആ 18 വർഷം ഉമ്മയും ഒരു ജയിലിൽ പോലെ തന്നെയാണ് കേട്ടാ. കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, മകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മകൻ ഇറങ്ങി വരുന്ന സമയത്ത് കാണാൻ ബാപ്പ ഇല്ലാതെയായി. ഏതായിരുന്നാലും എല്ലാവർക്കും ഇനി പ്രാർത്ഥിക്കാം, നല്ലൊരു ജീവിതമുണ്ടാവട്ടെ. ആ ഉമ്മാക്കും ആ മകനും അള്ളാഹു തആല നല്ല ദീർഘായുസും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ.